രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തെ പ്രധാനപ്പെട്ട current affairs ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലെ മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരങ്ങൾ ആരൊക്കെയാണ്? രണ്ട് പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. ആരൊക്കെയാണ്? ടേബിൾ ടെന്നീസ് താരമായ അജാന്ത ശരത് കമലും ബാഡ്മിന്റൺ താരമായ പി വി സിന്ധുവുമാണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക വാഹകരായത് ആരൊക്കെയാണ്? പി ആർ ശ്രീജേഷ്, ഹോക്കി താരമായ പി ആർ ശ്രീജേഷും ഷൂട്ടിംഗ് താരമായ മനു ഭാക്കറുമാണ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. ആരാണ് പി ആർ ശ്രീജേഷ്? ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറാണ് മലയാളിയായ പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം വെങ്കല മെഡൽ നേടിയിരുന്നു. അതുപോലെ തന്നെ ടോക്കിയോ ഒളിമ്പിക്സിലും വെങ്കല മെഡൽ നേടിയിരുന്നു. അങ്ങനെ നമ്മുടെ പി ആർ ശ്രീജേഷിന്റെ പേരിൽ ഒരു റെക്കോർഡ് കൂടി വന്നു. എന്താണത്? രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളിയാണ് ആര്? P R Sreejesh. ഇനി രണ്ടാമത്തെ പതാക വഹിച്ചത് ആരാണ്? മനു ഭാക്കർ ആണ് അല്ലെ? മനു ഭാക്കറാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ മെഡൽ നേടുന്നത്. പത്ത് മീറ്റർ എയർ പിസ്റ്റൽ വ്യക്തിഗത ഇനത്തിലാണ് വെങ്കല മെഡൽ മനു ഭാക്കർ നേടുന്നത്. ഇതിനുശേഷം ഒരു മെഡലും കൂടി അവർക്ക് ലഭിക്കുകയുണ്ടായി. എന്തിലാണ്? പത്ത് മീറ്റർ എയർ പിസ്റ്റൽ മിക്സഡ് വിഭാഗത്തിലും വെങ്കല മെഡൽ നേടിയിരുന്നു. ഇത് മനു ഭാക്കറിന്റെ പേരിലും അങ്ങനെ ഒരു റെക്കോർഡ് വന്നു. എന്താണ് റെക്കോർഡ്? സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ് ആര്? മനു ഭാക്കർ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും. തേർഡ് ക്വസ്റ്റ്യൻ, എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത ആട്ടം എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷിയാണ്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർഷിപ്പ് ചെയ്ത സിനിമകൾക്കുള്ള പുരസ്കാരങ്ങളാണ് നൽകപ്പെടുന്നത്. മികച്ച ചിത്രം ഏതാണ്? ആട്ടമാണ്. സംവിധായകൻ ആനന്ദ് ഏകർഷി. എന്നാൽ മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? കാന്താരയാണ്. സംവിധാനം ഋഷഭ് ഷെട്ടിയാണ്. മികച്ച മലയാള ചിത്രം ഏതാണ്? സൗദി വെള്ളയ്ക്കയാണ്. സംവിധാനം തരുൺ കൃഷ്ണമൂർത്തിയാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, അമ്പത്തിനാലാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത കാതൽ the core എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? ജിയോ ബേബിയാണ്. മികച്ച ചിത്രം ഏതാണ്? കാതൽ the core. അതിന്റെ സംവിധായകൻ ആരാണ്? ജിയോ ബേബിയാണ്. പക്ഷെ മികച്ച സംവിധായകൻ ആരാണ്? അതായത് അമ്പത്തിനാലാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ബ്ലെസ്സിയാണ്. അപ്പൊ മികച്ച ചിത്രം ഏതാണ്? കാതൽ the core. അതിന്റെ സംവിധായകൻ ആരാണ്? ജിയോ ബേബിയാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? ഇരട്ടയാണ്. മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? ആടുജീവിതമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? എറണാകുളം ജില്ലാ പഞ്ചായത്താണ്.
ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എറണാകുളം ജില്ലയിലെ മണീട് ഗ്രാമപഞ്ചായത്താണ്. ഒന്നാം സ്ഥാനം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്താണ്. ഒന്നാം സ്ഥാനം നേടിയ മുനിസിപ്പാലിറ്റി ഏതാണ്? പൊന്നാനി മുനിസിപ്പാലിറ്റിയാണ്. ഒന്നാം സ്ഥാനം നേടിയ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർഷക തിലകം പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ബിന്ദു കെ ആണ്. കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പാണ് കർഷക തിലക പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാർക്കാണ്? ബിന്ദു കെയ്ക്കാണ് ലഭിച്ചത്. ടോക്കിയോയിലെ എഡോഗാവയിലെ ഫ്രീഡം പ്ലാസയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? എസ് ജയശങ്കറാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കറാണ്. ആഭ്യന്തര കലാപത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീനയാണ്. എന്തിനാണ് ഇവർ രാജിവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ അനന്തര തലമുറയ്ക്ക് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം നൽകുന്നതിനെതിരെ രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് ഷെയ്ഖ് ഹസീന രാജിവെച്ചത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറയ്ക്കാനുള്ള നിയമ ഭേദഗതി അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ഇറാഖാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് ക്രാഫ്റ്റ് കൗൺസിലിന്റെ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ച ഇന്ത്യയിലെ നഗരം ഏതാണ്? ശ്രീനഗറാണ്. ഈ പദവി ലഭിക്കുന്ന, ഈ ടാഗ് ലഭിക്കുന്ന നാലാമത്തെ നഗരമാണ് ശ്രീനഗർ എന്ന് പറയുന്നത്. അതായത് വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ നഗരമാണ് ശ്രീനഗർ. മറ്റു നഗരങ്ങൾ ഏതൊക്കെയാണ്? രാജസ്ഥാനിലെ ജയ്പൂരാണ് ഒന്നാമത്തെ നഗരം. തമിഴ്നാട്ടിലെ മാമല്ലപുര മാമല്ലപുരമാണ് രണ്ടാമത്തെ നഗരം. കർണാടകയിലെ മൈസൂരാണ് മൂന്നാമത്തെ നഗരം. ഇങ്ങനെ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ലാബ് ലഭിക്കുന്ന നാലാമത്തെ നഗരമാണ് ഇത്, ശ്രീനഗർ. രാജ്യത്തെ ആദ്യത്തെ വേർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം ഏതാണ്? പാമ്പൻ റെയിൽവേ പാലമാണ്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പാമ്പൻ റെയിൽവേ കടൽ പാലത്തിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിലെ പാലത്തിന് സമാന്തരമായി പുതിയൊരു പാലത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടിരുന്നു. അതാണ് ഇപ്പോൾ പുതിയ പാലമായിട്ട് നിലവിൽ വന്നിരിക്കുന്നത്. പക്ഷെ അതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണ്? അതൊരു വേർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ്. അതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? രാജ്യത്തെ ആദ്യത്തെ വേർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് ഇവിടെ നിലവിൽ വന്നിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ദുരന്ത നിവാരണ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഓഗസ്റ്റിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? നിത്യാനന്ദ റായിയാണ്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായ നിത്യാനന്ദ റായിയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യുന്നു അല്ലെ, അതിനു വേണ്ടിയിട്ട് പുതിയൊരു ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. അത് അവതരിപ്പിച്ചത് ആരാണ്? നിത്യാനന്ദ റായി. അതാരാണ്? കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി. അപ്പൊ ഈ ഭേദഗതി ബില്ലില് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തലസ്ഥാനങ്ങളും വൻ നഗരങ്ങളും കേന്ദ്രീകരിച്ച് അർബൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി രൂപവത്കരിക്കും. അതായത് നമുക്കറിയാം ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട് അല്ലേ, ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും. അപ്പൊ ഈ പുതിയ ഭേദഗതി പ്രകാരം ഇത് രണ്ടും കൂടാതെ തലസ്ഥാനങ്ങളിലും വൻ നഗരങ്ങളും കേന്ദ്രീകരിച്ച് അർബൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി രൂപവത്കരിക്കും. ഇനി ഈ ഭേദഗതിയിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ദേശീയ സംസ്ഥാന തലത്തിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ഒരു ഡാറ്റാബേസ് തയ്യാറാക്കും. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലോക്സഭ പാസാക്കിയ തൊണ്ണൂറ് വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്തുള്ള പുതിയ ബില്ലിന്റെ പേര് എന്താണ്? ഭാരതീയ വായുയാൻ വിധേയക് ബില്ലാണ്. അപ്പൊ ദുരന്ത നിവാരണം ഭേദഗതി ചെയ്ത പോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഭേദഗതി ചെയ്തു. അതെന്താണ്? എയർക്രാഫ്റ്റ് നിയമമാണ് അല്ലെ. എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്തു. അങ്ങനെ ഭേദഗതി ചെയ്ത് ഈ നിയമത്തിന് പുതിയൊരു പേരും കൊടുത്തു. എന്താണ് ആ പേര്? ഭാരതീയ വായുയാൻ വിധേയക് ബിൽ. വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? കിരൺ റിജിജു ആണ്. ആരാണ് ഇദ്ദേഹം? പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ ക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ് ആര്? കിരൺ റിജിജു. അടുത്ത ചോദ്യം, വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് ആണ്. കൊച്ചുവേളി, നേമം എന്നീ റെയിൽവേ സ്റ്റേഷനുകളുടെ പുതിയ പേരുകൾ എന്താണ്? കൊച്ചുവേളി സ്റ്റേഷന്റെ പേര് തിരുവനന്തപുരം നോർത്ത് എന്നും നേമം റെയിൽവേ സ്റ്റേഷന്റെ പേര് തിരുവനന്തപുരം സൗത്ത് എന്നുമാക്കി മാറ്റിയിരിക്കുന്നു. അപ്പൊ കൊച്ചുവേളി നേമം സ്റ്റേഷന്റെ പേര് മാറ്റി എന്താണ്? കൊച്ചുവേളി എന്താക്കി മാറ്റി? തിരുവനന്തപുരം നോർത്ത് എന്നും നേമം എന്താക്കി? തിരുവനന്തപുരം സൗത്ത് എന്നാക്കി മാറ്റിയിരിക്കുന്നു. കാർഷിക സേവനങ്ങൾക്കായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ഏകജാലക സംവിധാനത്തിന്റെ പേര് എന്താണ്? കതിർ എന്നാണ്. അപ്പൊ കാർഷികവും എന്താ കതിരുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് നിലവിൽ വന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ നവീകരണവും സഹകരണവും വളർച്ചയും ഉത്തേജിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് പാർക്ക് സ്ഥാപിതമാകുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ല. അപ്പൊ തൃശ്ശൂർ ജില്ലയാകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തുനിന്നും എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഈക്വൽ ഒരു പോയിന്റ് ആയിട്ട് നമുക്ക് തൃശ്ശൂരിനെ വിചാരിക്കാം അല്ലേ? അപ്പൊ അതുകൊണ്ടായിരിക്കും അവിടെ വന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിലും എന്താണ് തൃശ്ശൂർക്ക് എത്താനും കാസർഗോഡ് നിന്ന് തൃശ്ശൂർക്ക് എത്താനും ഒക്കെ എന്താണ് ഒരേ സമയമായിരിക്കും എടുക്കുക. ഒരേ സമയം എന്നല്ല, എങ്കിലും അതെന്താണ് എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഓക്കെ, രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വന്ന വിമാനത്താവളം ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Lausanne Diamond League athletics javelin ത്രോയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ശിഖർ ധവാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് Formula One Dutch Grand Prix കിരീട ജേതാവ് ആരാണ്? ലാൻഡ് നോറിസ് ആണ്. ഡച്ച് ഗ്രാൻഡ് പി കിരീട ജേതാവാണ് കേട്ടോ, ഡച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ട്വന്റി ട്വന്റി ആണ്. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ വനിതാ ടീമിൽ ഇടം നേടിയ മലയാളി ക്രിക്കറ്റ് താരങ്ങൾ ആരൊക്കെയാണ്? സജന സജീവനും ആശാ ശോഭനയുമാണ്. വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് അവരെ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്യാപ്റ്റൻ ആരാണ്? ഹർമൻ പ്രീത് പ്രീത് കൗറാണ് ക്യാപ്റ്റൻ. വൈസ് ക്യാപ്റ്റൻ ആരാണ്? സ്മൃതി മന്ദാനയാണ്. വേദി എവിടെയാണ്? യു എ ഇ ആണ്. അപ്പം twenty twenty four I C C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്യാപ്റ്റൻ ആരാണ്? ഹർമൻ പ്രീത് കൗർ. വൈസ് ക്യാപ്റ്റൻ ആരാണ്? സ്മൃതി മന്ദാന. വേദി എവിടെയാണ്? യു എ ഇ ആണ് കേട്ടോ. അതിൽ പങ്കെടുക്കുന്ന രണ്ട് മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? സജന സജീവനും ആശാ ശോഭനയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലെ മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരങ്ങൾ ആരൊക്കെയാണ്? ഭാഗ്യശ്രീ ജാദർ, ഷോട്ട്പുട്ട് താരമായ ഭാഗ്യശ്രീ ജാദറും സുമിത് ആന്റിലുമാണ്. ജാവലിൻ ത്രോ താരമായ സുമിത് ആന്റിലും ഷോട്ട്പുട്ട് താരമായ ഭാഗ്യശ്രീ ജാദറുമാണ് പതാകയേന്തിയത്. India at hundred envisioning tomorrow's economy power house എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? കെ ബി സുബ്രഹ്മണ്യനാണ്. ആരാണ് ഇദ്ദേഹം? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്, അതായത് I M എഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഇദ്ദേഹത്തിന്റെ പുതിയൊരു പുസ്തകമാണെന്ത്? India at hundred envisioning tomorrow's economy power house എന്ന പുസ്തകം. എക്കോണമിയൊക്കെ വരുമ്പോൾ എന്താണ് I M F നമുക്കങ്ങനെ കണക്ട് ചെയ്യാം. ഓർമ്മകളും മനുഷ്യരും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഡോക്ടർ സുനിൽ പി ഇളയിടമാണ്. ഓർമ്മകളും മനുഷ്യരും. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അത് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. ഹരിത സാവിത്രിയാണ്. അപ്പൊ എന്താണ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം അർഹയായത് ആരാണ്? ഹരിത സാവിത്രി. മികച്ച നാടക ഗ്രന്ഥത്തിനുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ബൈജു ചന്ദ്രനാണ്. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹയായത് ആരാണ്? നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ്. അപ്പൊ ഏതാണ്, ഏത് രാജ്യമാണ്? ഫിജി. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji, Companion of the Order of Fiji ലഭിച്ചതാർക്കാണ്? Draupadi Murmu.
മധ്യപ്രദേശ് സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലതാ മങ്കേഷ്കർ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? കെ എസ് ചിത്രയാണ്. അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സെൻട്രൽ ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? മറ്റാരുമല്ല, Shaktikanta Das. R B I governor Shaktikanta Das. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുന്ന അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹത്തെ പഠിക്കാനും നിരീക്ഷിക്കാനും ലക്ഷ്യമിട്ട് യൂറോപ്യൻ സ്പേസ് ഏജൻസി പ്രഖ്യാപിച്ച ദൗത്യം എന്താണ്? ആ ദൗത്യത്തിന്റെ പേരാണ് റാംസസ് ദൗത്യം. റാംസസ് ദൗത്യം. അതിന്റെ ഫുൾ ഫോം എന്താന്ന് വെച്ചാൽ Rapid Apophis Mission for Security and Safety എന്നാണ്. റാംസസിന്റെ ഫുൾ ഫോം ആണ് Rapid Apophis Mission for Security and Safety. അടുത്ത ചോദ്യം, Securities and Exchange Board of India നിക്ഷേപകർക്കായി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ചാറ്റ് ബോട്ട് ഏതാണ്? സേവ എന്നാണ് അതിന്റെ പേര്, സേവ. പൊതുസുരക്ഷയ്ക്കായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം പുറത്തിറക്കിയ തത്സമയ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് ആപ്ലിക്കേഷൻ ഏതാണ്? ആ ആപ്ലിക്കേഷന്റെ പേരാണ്, ആ ആപ്പിന്റെ പേരാണ് Flood Watch India two point zero. അപ്പം ഇത് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയത് ആരാണ്? കേന്ദ്ര ജലശക്തി മന്ത്രാലയമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ മുന്നറിയിപ്പ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആപ്പ് പുറത്തിറക്കിയത്? തത്സമയ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് കേന്ദ്രത്തിൽ നിന്നും വിജയകരമായി വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? E O S zero eight ആണ്. ഓർത്തിരിക്കണം, E O S zero eight ആണ് കേട്ടോ. I S R O Satish Dhawan space സെന്ററിൽ നിന്നും വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ E O S zero eight. കേരളത്തിലെ സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? കെ ഷോപ്പി. അതായത് കേരളത്തിന്റെ സാധനങ്ങൾ, കെ ഷോപ്പി. കേരളത്തിന്റെ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ കേരള സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ഒരു ഇ കൊമേഴ്സ് സൈറ്റാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പേരെന്താണ്? കെ ഷോപ്പി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വിജയകരമായി വിക്ഷേപിച്ച രാജ്യത്തെ ആദ്യത്തെ പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ഏതാണ്? റൂമിയാണ്. അപ്പൊ പുനരുപയോഗ സാധ്യമായ റോക്കറ്റ് എന്നല്ല, പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ആണ് കേട്ടോ. അതിന്റെ പേരെന്താണ്? റൂമി, റൂമി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ നിലവിൽ വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായുള്ള പെൻഷൻ പദ്ധതിയുടെ പേര് എന്താണ്? Unified Pension Scheme, U P S, U P S.
വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി എന്താണ്? കുട്ടിയിടം എന്നാണ് കേട്ടോ. പദ്ധതികൾ ഒട്ടനവധി ചോദിക്കുന്നുണ്ട്. അപ്പൊ കുട്ടിയിടം എന്ന് പറയുന്ന പദ്ധതി എന്തുദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്? വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അല്ലേ? അപ്പൊ അതിന് നേതൃത്വം നൽകുന്ന ആരാണ്? ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് ആണ്. സംരംഭകത്വ സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഡ്രീം വെസ്റ്റർ ആണ്. അപ്പൊ ഈ പദ്ധതി ആരംഭിച്ചത് ആരാണ്? വ്യവസായ വകുപ്പ്. എവിടെയാണ് ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം? എന്താണ്? വിദ്യാർത്ഥികളിൽ സംരംഭകത്വ സംസ്കാരം വളർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. എന്താണ് പദ്ധതിയുടെ പേര്? ഡ്രീം വെസ്റ്റർ. കേരളത്തിന്റെ സന്തോഷ സൂചിക ഉയർത്താൻ കുടുംബശ്രീ മുഖേന സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? Happiness centre. U P S സിയുടെ പുതിയ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? Preeti Sudan. U P S C ചെയർമാനായിരുന്ന മനോജ് സോണി രാജിവെച്ചതിനെ തുടർന്നാണ് Preeti Sudan U P S C ചെയർമാനായി നിയമിതയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? അലക് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. കരസേന മെഡിക്കൽ സർവീസസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായരാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ബി എസ് എഫ് ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് ആരാണ്? ദൽജിത് സിംഗ് ചൗധരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ആരാണ്? ചല്ല ശ്രീനിവാസലു സെട്ടി. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന്റെ തലവനായി ചുമതലയേറ്റ നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? മുഹമ്മദ് യൂനുസ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ആരാണ്? Doctor P T Baburaj. Junior Indian hockey ടീമിന്റെ പരിശീലകനായി നിയമിതനായ മലയാളി ആരാണ്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? P V Somanathan. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതയാകുന്നത് ആരാണ്? ശാരദ മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ജയ് ഷായാണ്. I C സിയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ജയ് ഷാ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ജോർജ് കുര്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി ആരാണ്? യാമിനി കൃഷ്ണമൂർത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവും മന്ത്രിയുമായിരുന്ന വ്യക്തി ആരാണ്? കെ കുട്ടി അഹമ്മദ് കുട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യയുടെ മുൻ വിദേശകാര്യമന്ത്രി ആരാണ്? കെ നട്വർ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച അഗ്നി മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ഡോക്ടർ രാം നരേൻ അഗർവാൾ. രാം നരേൻ അഗർവാൾ എന്നുണ്ട് കേട്ടോ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ദേശീയ റാങ്കിംഗ് സൂചിപ്പിക്കുന്ന എൻ ഐ ആർ എഫിന്റെ, അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിന്റെ മികച്ച സ്റ്റേറ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റികളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും ഒന്നാം സ്ഥാനത്തെത്തിയ യൂണിവേഴ്സിറ്റി ഏതാണ്? കേരള യൂണിവേഴ്സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഇന്ത്യയാണ് വേദി. ആറാമത് ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം ഏതാണ്? കൊച്ചി. രണ്ടാമത് I C C under nineteen വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് വേദി ഏതാണ്? മലേഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മലേഷ്യയിൽ നടന്ന ഇന്ത്യ മലേഷ്യ സംയുക്ത വ്യോമാഭ്യാസത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ഉദാരശക്തി. ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും മലേഷ്യയും തമ്മിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ശ്രീലങ്കയിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനിക സൈനിക അഭ്യാസത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? മിത്രശക്തിയാണ്. മറ്റേത് ഇന്ത്യയും മലേഷ്യയും ഉദാരശക്തി, ഇന്ത്യയും ശ്രീലങ്കയും മിത്രശക്തി. ദേശീയ ബഹിരാകാശ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീം എന്താണ്? എന്താണ്? ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ saga. Touching lives while touching the moon, India space saga. ഇതാണ് ദേശീയ ബഹിരാകാശ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീം. ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് സംസ്ഥാന ജീവകാരുണ്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇത് ഏത് നവോത്ഥാന നായകന്റെ ജന്മദിനമാണ്? ചട്ടമ്പി സ്വാമികളുടേത്. ദേശീയ കായിക ദിനമായി ആചരിക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് ആരുടെ ജന്മദിനമാണ്? ഹോക്കി ഇതിഹാസ താരമായ മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് ഇരുപത്തൊൻപത്. അന്നാണ് ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഏത് ഇനത്തിലാണ് മനു ഭാക്കർ വെങ്കല മെഡൽ നേടിയത്? പത്ത് മീറ്റർ എയർ പിസ്റ്റളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യം ഏതാണ്? ചൈനയാണ്.